മനസാന്നിധ്യം, മനസ്സിന് ഉറപ്പുള്ള ഒരാൾ ബിഗ് ബോസ് ഷോയിൽ ഉണ്ടായിരുന്നെന്നും അയാളാണ് ഇന്ത്യയിലെ ബിഗ് ബോസ് ഷോയിലെ ആദ്യത്തെ വിജയി എന്നും എന്ത് പ്രൊവോക്ക് ചെയ്താലും കുലുങ്ങാത്ത ഒരാൾ, അതിനുശേഷം അയാളെപ്പോലെ ഒരാൾ ഈ ഷോയിൽ ഉണ്ടായിട്ടില്ല എന്നും പറഞ്ഞ് ലാലേട്ടൻ എല്ലാവരും മനസ്സിനെ നിയന്ത്രിക്കാൻ പാലിക്കണം എന്ന ഉപദേശം വീട്ടിലുള്ള എല്ലാവർക്കും കൊടുത്തു. സിജോ തിരിച്ചു വരാൻ കാരണം സിജോ മനസ്സിനെ നിയന്ത്രിച്ചു കൊണ്ടാണെന്നും പറഞ്ഞ് ലാലേട്ടൻ സിജോക്ക് ഒരു സമ്മാനം കൊടുത്തു. ഒരു മെഡലായിരുന്നു അത്. സിജോവിനോട് വീട്ടുകാർക്ക് എന്തെങ്കിലും മാറ്റമുണ്ടെന്ന ചോദ്യത്തിന് ഞാൻ നോറയിൽ ചില മാറ്റങ്ങൾ കാണുന്നു എന്നാണ് സിജോ പറഞ്ഞത്. സിജോയിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് വീട്ടുകാരോട് ചോദിച്ചപ്പോൾ അൻസിബിയാണ് കറക്റ്റ് ഉത്തരം പറഞ്ഞത്. കാട്ടുതീയാകും എന്ന് പറഞ്ഞ സിജോ കാട്ടുതീ ഇതുവരെ കാണിച്ചിട്ടില്ല, കാം ആൻഡ് ക്വയറ്റായിട്ടാണ് ഇരിക്കുന്നതെന്നും ഇതല്ല ശരിക്കും സിജോ എന്നാണ് അൻസിബ പറഞ്ഞത്. കാട്ടുതീയായിട്ട് സിജോനെ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല എന്നും ഒരു തീപ്പെട്ടി കൊള്ളിയായിട്ടാണ് എനിക്ക് തോന്നിയെന്നാണ് ജിന്റോ പറഞ്ഞത്. അങ്ങനെ രതീഷ് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറി. വളരെ രസകരമായിട്ടാണ് രതീഷിനെ കൊണ്ടുവന്നത്. ലാലേട്ടൻ ആദ്യം എല്ലാ ആൾക്കാരോടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ചാരാൻ ഇവിടെ തോള് വല്ലതുമുണ്ടോ എന്ന്. രശ്മിന്റെ അടുത്താണ് തുടങ്ങിയത് സങ്കടങ്ങൾ പറയാൻ. ചാരാൻ ഒരു തോളുണ്ടോ എന്നൊക്കെ ചോദിച്ച് ചോദിച്ചു ചോദിച്ചു വന്ന് അവസാനം ജിന്റോന്റെ അടുക്കലെത്തി. ജിന്റോക്ക് അങ്ങനെ ഒരു തോളില്ലാത്തത് കൊണ്ട് നേരെ കൺഫെഷൻ റൂമിൽ ഒരാൾ ഇരിപ്പുണ്ടെന്നും അയാളോട് നിങ്ങളുടെ സങ്കടമൊക്കെ പറയാമെന്നും പറഞ്ഞ് ലാലേട്ടൻ പോകാൻ പറഞ്ഞു. അവിടെ നിന്ന് ജിന്റോ രതീഷിനെ പുറത്തേക്ക് കൊണ്ടുവരുന്നു. മുഖംമൂടിയൊക്കെ ഇട്ടിട്ടാണ് രതീഷിനെ കൊണ്ടുവന്നത്. ആൾക്കാർക്കൊക്കെ പല സംശയമായിരുന്നു. അവസാനം മുഖംമൂടി മാറ്റിയപ്പോ ആരാ? നമ്മുടെ സാക്ഷാൽ രതീഷ്. പക്ഷെ രതീഷ് ഒരു കണ്ടസ്റ്റന്റ് അല്ല എന്ന് തോന്നുന്നു. വീട്ടിലുള്ളവരെ കുറച്ചൊക്കെ ഒരു എന്റർടൈൻമെന്റ് ചെയ്യാൻ വേണ്ടിയാണ് രതീഷ് കയറിയതെന്ന് തോന്നുന്നു. കുറച്ച് ദിവസത്തിന് ശേഷം തിരിച്ചു പോകുമെന്ന് തോന്നുന്നു. കോയിൻ ടാസ്കിനിടയിൽ ശരണ്യയുടെ മുടി പിടിച്ച് വലിച്ച വിഷയത്തെക്കുറിച്ചും ഗബ്രി ജിന്റോ ഫൈറ്റിനെ കുറിച്ചും ലാലേട്ടൻ ചോദിച്ചു. എല്ലാവരും ജിന്റോയെ ബ്ലെയിം ചെയ്തിട്ടാണ് സംസാരിച്ചത്. പക്ഷേ ലാലേട്ടൻ അങ്ങനെ ജിന്റോയെ ബ്ലെയിം ചെയ്ത് പറഞ്ഞില്ല. ടാസ്കിന്റെ ഭാഗമായി നടന്ന കാര്യമായിട്ട് ബിഗ് ബോസും ലാലേട്ടനും ആ കാര്യത്തെക്കുറിച്ച് എടുത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയത്. അതിന്റെ വീഡിയോ വീട്ടുകാർക്ക് കാണിച്ചു കൊടുത്തു. ആദ്യമൊക്കെ മുടിയുടെ കാര്യത്തെക്കുറിച്ച് ചോദിച്ചറിഞ്ഞ ശേഷം ജിന്റോ അല്ലാതെ ചെയ്തെന്ന് ലാലേട്ടൻ പറയുമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷേ ആ വിഷയത്തിൽ നിന്നും തെന്നിമാറി ഗബ്രി ജിന്റോ വിഷയത്തിലേക്ക് പോയതോടെ ആ ടോപ്പിക്കിനെ കുറിച്ച് ഒരു ക്ലാരിറ്റി കൊടുക്കാതെ ലാലേട്ടൻ അത് അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. പക്ഷെ ജിന്റോക്ക് ഞാൻ മുടി പിടിച്ച് വലിച്ചിട്ടില്ല എന്ന കാര്യം മനസ്സിലായി. അടുത്ത ക്യാപ്റ്റൻസി ടാസ്ക് ആയിരുന്നു. രശ്മിനും നോറയും അഭിഷേക് കെയുമാണ് ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിച്ചത്. രശ്മിനാണ് ടാസ്കിൽ വിജയിച്ചത്. അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റനായി രശ്മിൻ തിരഞ്ഞെടുക്കപ്പെട്ടു. എവിക്ഷൻ പ്രോസസ്സിൽ നിന്ന് അർജുൻ, നോറ, അഭിഷേക് ശ്രീകുമാർ, അൻസിബ, രശ്മിൻ എന്നിവരെ സേവ് ചെയ്തു ലാലേട്ടൻ. ഇതൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡ് വിശേഷങ്ങൾ. അടുത്ത എപ്പിസോഡ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയും ഗുഡ് ബൈ.